ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. നമ്മളൊക്കെ പറയാറുണ്ടല്ലേ പൊട്ടന് ലാട്ടറി അടിച്ചെന്നക്ക. ഇതത് തന്നെ കഥ. ഉള്ള പറയാവില്ലേ, ഞാൻ ഇതാദ്യമായിട്ടാണ് കേട്ടാ ഇതുപോലെ കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്.
കോൺഗ്രസ് അല്ല സാറേ, കോൺഫറൻസ്.
ഓ തന്നെ തന്നെ. അണ്ണാ, ഞാൻ ഈ പള്ളിക്കൂടങ്ങളിലൊന്നും പോയിട്ടില്ല കേട്ടാ. വെറും രണ്ടാം ക്ലാസ് മലയാളം അല്ലാതെ വേറൊന്നും നാവിൽ വരൂല്ല. എന്തറിയാം വിവരക്കേട് തന്നെ. വേറൊരു കാര്യമുണ്ട് കേട്ടാ, യവണ്ടല്ല, യവ എങ്ങനെ ഇരിക്കണമെന്നും വിചാരിക്കണ്ട, നല്ല ഞെരിപ്പായിട്ട് ഇംഗ്ലീഷ് പറയും. MBBS ആണ്. MBBS അല്ല, MBA. എന്തരേലും ആയിക്കൊണ്ട് പോട്ടടേ, പറയണ ഇംഗ്ലീഷ് തന്നെയല്ലേ. ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
അത് കോളാമ്പി അല്ല സാറേ, ആഷ്ട്രയ.
വാ, മനസ്സിലായി സാറേ. ഇന്നിപ്പോ ഇങ്ങനെ അങ്ങാട്ട് പോട്ട്. ഇനി ഇതുപോലത്തെ പരിപാടിക്ക് വരുമ്പോ അപ്പൊ ഈ വീട്ടിൽ നിന്നൊരു കോളാമ്പിയുടെ കൊണ്ടുവരി. എനിക്ക് മാത്രം
അങ്ങനെയുള്ള ആൾക്കാരില്ല.
ആശയത്തിലല്ല, അടുത്ത് ഇടപഴകിയിട്ടുണ്ട്. അവരിൽ ആരെങ്കിലും മമ്മൂട്ടിയെക്കാളും നല്ല അഭിനേതാക്കളാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അവരെ അഭിനയിക്കുന്നതാണെന്ന് ഞാൻ ആലോചിച്ചിട്ടല്ല കാണുന്നവരെ.
അല്ല.
അങ്ങനെ ഞാനുമായിട്ടുള്ള ഒരു അവസ്ഥകളിൽ അഭിനയിക്കേണ്ടി വന്നിട്ടില്ല, അഭിനയിക്കണമെങ്കിൽ തന്നെ. പിന്നെ രാഷ്ട്രീയക്കാരെ മാത്രം നമ്മൾ അഭിനേതാക്കളെന്ന് പറയുന്നത് എനിക്കുള്ളൊരു കുഴപ്പം നേരത്തെ പറഞ്ഞില്ലേ, അല്ലാത്ത സമയത്ത് അഭിനയിക്കാൻ അറിയാൻ പാടത്തോട് തകരാറുകൊണ്ടാണ് ഞാൻ ഈ തലക്കനക്കാരനായത്.
അതെ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അഭിനയിക്കാറില്ലേ? ഇപ്പോ നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരു അതിഥി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോടാന്ന് പറയും. ഇല്ലല്ലോ, ആ വരണം ഇരിക്കണം, ഇല്ലല്ലോ, ആ പറഞ്ഞിരിക്കണം, എന്തൊക്കെയുണ്ടോ ചായ കൂടെ സംസാരിച്ചപ്പോൾ ശരി, അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടാണ് അങ്ങോട്ട്.
ഇല്ല ഇല്ല, നമ്മളതിന്റെ സംസ്കാരം നമ്മൾ അതിനെ അനുവദിക്കില്ല.
ഇത് അഭിനയമല്ലേ?
ഒരു തരത്തിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതെ, അഭിനയമാണ്, അഭിനയമാണ്.
തീർച്ചയല്ല, പരിപൂർണമായിട്ടും അഭിനയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഇല്ലല്ല പറഞ്ഞു കൊടുക്കും ഇംഗ്ലീഷിൽ പ്രകോപിതൻ.
പിന്നെ എന്താണ് പ്രലോഭിതൻ?
അത് തന്നെ ടെംപ്റ്റഡ് ആവരുതെന്ന് തന്നെയാണ്.
അത്
പ്രകോപിതനാവാന്ന് പറയാ.
പ്രകോ, പ്രകോ.
ആ,
പ്രകോ കോ കോ പ്രകോ എന്താണ്
ഞാൻ പ്രലോ ആണ് കേട്ടത്. പ്രലോ എന്ന് വെച്ചാ ആ അങ്ങനെ സിമ്പിൾ.
എജിറ്റേറ്റഡ് ആവരുത്, എജിറ്റേറ്റഡ് ആവരുത്. ആ,
അപ്പൊ
അപ്പൊ അതെന്തായിരുന്നു വെച്ചാൽ അന്ന് ഞങ്ങളിങ്ങനെ പറയാറുണ്ടായിരുന്നു, ഇദ്ദേഹം ജീവിതത്തിൽ പിന്നെ ഈ സൈക്കിൾ ഡബിളിലിരുത്തി പോയാൽ അന്ന് പോലീസ് പിടിക്കും.
പറയൂ.
അന്നേ പിടിക്കും.
ആ, അന്ന് പിടിക്കുമായിരുന്നു,
അന്നിപ്പം പിടിക്കൂല, ഇന്ന് 3 പേരും 4 പേരും ഇല്ലേ?
അന്ന് പോലീസ് പിടിക്കും. അപ്പൊ ആ പിടിച്ച പ്രതി പുള്ളിയുടെ അടുത്ത് കേസ് വാദിക്കാനായിട്ട് വന്നു. എന്നെ എങ്ങനെയൊക്കെ കേസ് രക്ഷപ്പെടുത്തുന്നു. പുള്ളി ആ കേസ് വാദിച്ചു.
അയാളെ തൂക്കിക്കൊന്നു.
എന്നിട്ട് എന്താ പറ്റി?
അയാളെ
ഇല്ല ഇല്ല ഇല്ല, അയാൾ 3 കൊല്ലം കിടക്കേണ്ടി വന്നു.
പിന്നെ ആരാണ് അയാള്?
അയാളെ നമ്മൾ മഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോയാൽ കാണാം. അയാളെ ഫോൺ നമ്പർ, അയാളെ ഫോൺ നമ്പറൊക്കെ ഉണ്ട് എൻ്റെ കയ്യില്.
എന്താ നമുക്കിത്?
അതെ,
3 വർഷം ജയിലിൽ.
അങ്ങനെ.
കൂടി മാറാത്ത കുഞ്ഞുങ്ങളടുത്തൊക്കെ മറ്റേ പണിക്ക് ചെല്ലുന്നവനെയൊക്കെ ചെത്തിക്കളയാൻ ഇവിടെ നിയമമൊന്നുമില്ല സാറേ. പോയിക്കോ പോയിക്കോ. ആർക്കും ഒന്നിനും കാണാനും കേൾക്കാനും ഇവിടെ ഒന്നും നേരമില്ലല്ലോ. ചീരിപ്പാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയല്ലേ, ഒക്കെ വെട്ടിപ്പിടിക്കാൻ. അയ്യോ.
എന്ത് നേടി? എന്റെ ചങ്ക് പറിച്ചോണ്ട് പോയില്ലേ? എന്റെ പൊന്നിനെ തട്ടിക്കൊണ്ട് പോയില്ലേ? അയ്യോ!
എന്റെ സിനിമ നല്ലതാണെങ്കിൽ കണ്ടാൽ മതി. എന്നോടുള്ള ആരാധന കൊണ്ട് ഞാൻ അഭിനയിച്ചൊരു മോശം സിനിമ നിങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സാർ, തോമസിന് വേണ്ടി ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു. പറയാനുള്ളത് മുഴുവൻ പറയട്ടെ. എന്നെ ആരാധിക്കുന്നതും തള്ളിപ്പറയുന്നതും എന്റെ വിഷയമല്ല. സിനിമാ നടനാകുന്നതിന് മുമ്പും ഞാൻ അവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആരെങ്കിലും എന്നെ ഒന്ന് ആരാധിച്ചു? ഓട്ടോഗ്രാഫിന് വന്നു, കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു? ആരും എന്നെ ഒന്ന് ശ്രദ്ധിച്ചത് പോലുമില്ല. ഞാൻ അഭിനയിച്ച ചില കഥാപാത്രങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും. ആ കഥാപാത്രങ്ങളെ ഒന്നും സൃഷ്ടിച്ചത് ഞാനല്ല, സംവിധായകനും എഴുത്തുകാരനുമാണ്. അവർക്ക് പ്രേക്ഷകനോട് പറയാനുള്ളത് പറയാൻ അവരെന്നെ ഉപയോഗിച്ചു. ആ കഥാപാത്രങ്ങളെ മാത്രമാണ് നിങ്ങൾ ആരാധിച്ചത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ കഥാപാത്രങ്ങളെയാണ് സ്കൂളിലേക്ക് വരണമെന്ന് പറഞ്ഞ് നിങ്ങൾ ക്ഷണിക്കുന്നത്. ജീവിതത്തിൽ ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അഭിനയിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കൂളിലേക്ക് ഞാൻ വരില്ല.
മിനിസ്റ്ററും കമലഹാസനും വളരെ ക്ലോസാ. ഞങ്ങൾ മെറീന ബീച്ചിലിരുന്ന് ഒരുപാട് സൊറ പറഞ്ഞിട്ടുള്ളതാ.
ഞാനൊരു ഒത്തിരി ആളുകളുടെ സ്നേഹവും ഒത്തിരി ആളുകളുടെ വാക്കുകളും ഒക്കെ നമ്മൾ ഉപകരിച്ചിട്ടുണ്ടാകും. തീർച്ചയായിട്ടും അത് ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന ഇത്ര ആളുകളല്ല, കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ കാണാത്ത, നേരിട്ടറിയാത്ത, അല്ലെങ്കിൽ നേരിട്ട് സംവദിക്കാത്ത, ഒരു ഫോൺ കോൾ പോലും ചില സമയത്ത് തിരക്കുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഊർജം, എൻ്റെ ആവേശം, എൻ്റെ ശക്തി. ഈ ആളുകൾ പറയുന്നത് പോലെ ഞാനത് അത്രയും കൂടി സമ്മതിച്ചു തരാൻ പറ്റില്ലെങ്കിലും ഈ പറഞ്ഞ പോലെ കാണുമ്പോൾ ചെറുപ്പമായി തോന്നുന്നതൊക്കെ ആളുകളുടെ സ്നേഹമാണ്, ആളുകളുടെ സ്നേഹം തന്നെയാണ്, സ്നേഹം കൊണ്ട് തന്നെയാണ് ഉള്ളത്. കാരണം നിങ്ങളുടെ കണ്ണിൽ ഞാൻ കാണുമ്പോഴേക്കും തന്നെ ഇരിക്കുന്നത്, നമ്മുടെ കുട്ടികൾ വളരുന്നത് നമ്മൾ അറിയില്ല എന്ന് പറയുന്ന പോലെ എനിക്ക് പ്രായമാകുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. അത് നിങ്ങളുടെ സ്നേഹം കൊണ്ട് തീർച്ചയായും.
ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് അച്ഛന് പറയാനുള്ള ഒരു കാര്യവും എനിക്ക് കേൾക്കാൻ വേണ്ട. ഞാൻ അച്ഛന്റെ അടുത്ത് വരുന്നതും കാണുന്നതൊന്നും എന്റെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞേക്കും.
അതല്ല, പിള്ളച്ചേട്ടൻ വെളുപ്പിന് മരിച്ചു. അച്ഛന്റെ കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും മാധവൻകുട്ടി വരണം. മരിക്കുന്നതുവരെ ആരാ കുത്തിയെന്ന് മാത്രം ഒരാളോടും പിള്ളച്ചേട്ടൻ പറഞ്ഞില്ല. മാധവൻകുട്ടി വരും, മാധവൻകുട്ടിയോട് മാത്രമേ പറയൂന്ന് വാശി പിടിച്ച് കാത്തിരിക്കായിരുന്നു. ഒടുക്കം ജീവൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം മാത്രം മാധവൻകുട്ടിയോട് പറയാൻ പറഞ്ഞു. മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ അച്ഛന് ഭാഗ്യം കിട്ടിയില്ല, പക്ഷെ മക്കൾക്ക് വേണ്ടി മരിക്കാൻ അച്ഛന് ഭാഗ്യം കിട്ടിയെന്ന്.
അന്നെന്റെ കയ്യിൽ തന്നെ പൂട്ടാനുള്ള വിലങ്ങുണ്ടായിരിക്കും.
നെഞ്ചിന്റെ കാലിനടി കിടന്ന് പൊട്ടും.
സഹോദരൻ പട്ടം വാങ്ങിയ അന്നെപ്പോലുള്ള നാടൻ ചെറ്റകളെയാണ്ടാ.
മന്നാടിയാർ ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ നിന്നെ തൂക്കാൻ ഇവിടുത്തെ നിയമത്തിന് ഭയമായിരുന്നു.
കണ്ണി മണ്ണ് വാരിട്ടിട്ടുള്ള ആമ്പിള്ളേർ തല്ലുന്നേ ഇതിനാ പൂഴിക്കിടങ്ങനടിയോ നീ.
I solemnly assure you that
കുപ്പായത്തിൽ തങ്കപ്പതക്കം അണിയിക്കേണ്ടതിന് പകരം നിങ്ങളുടെ നിയമം എന്നെ കുറ്റവാളി എന്ന് മുദ്രകുത്തി.
As simple as that.
കഴിവറണോമാരെ.
Now you get lost.
ഈ കേസിന്റെ അന്വേഷണം ഒരു നൂലിടം മാറ്റി മറിച്ചാൽ I bloody slice you into shreds.
നിയമം വെച്ച് നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്യും. ഒരു മനുഷ്യനെ കൊന്ന കുറ്റത്തിന് 2 തവണ ഒരാളെ ശിക്ഷിക്കാൻ നിങ്ങളുടെ നിയമത്തിന് കഴിയുമോ? Can the law catch me again for the same crime for which I have suffered 9 long years in the jail? രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച കർത്തവ്യനിരതനായ ഒരു കസ്റ്റംസ് ഓഫീസറായിരുന്നു ഞാൻ. രാജ്യദ്രോഹികളെ വേട്ടയാടിയ എന്റെ ഈ വെളുത്ത കുപ്പായത്തിൽ തങ്കപ്പതക്കം അണിയിക്കേണ്ടതിന് പകരം നിങ്ങളുടെ നിയമം എന്നെ കുറ്റവാളി എന്ന് മുദ്രകുത്തി. നിയമം ചിലപ്പോൾ എന്നെ വെറുതെ വിട്ടേക്കാം, പക്ഷേ നഷ്ടപ്പെട്ടു പോയ എന്റെ 9 വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം. Can you give me back?
Good afternoon Mammukka. ഇന്നൊരു നല്ല ദിവസമായിട്ട് അത് കഷ്ടമായി പോയി. എന്താ വെച്ചാ സുൽത്താനെ കണ്ടില്ലല്ലോ, ഞങ്ങൾക്ക് ആർക്കും പരിചയപ്പെടാൻ പറ്റിയില്ല.
ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് വരികയാണ്. ഷൂട്ടിംഗ് സ്ഥലത്ത് സുൽത്താനെ കൊണ്ടുപോകാറില്ല.
അപ്പൊ ചാച്ചൻ എന്നാ പറഞ്ഞു? കല്യാണം കഴിപ്പിച്ചാൽ എന്നാ ശരിയാവും? എല്ലാം ശരിയായി. എല്ലാ സ്വാതന്ത്ര്യവും തന്ന ചാച്ചൻ എന്നോട് എന്റെ എല്ലാ കാര്യങ്ങളും ചാച്ചൻ മനസ്സിലാക്കി. പക്ഷെ ഈ കാര്യം വന്നപ്പോ ചാച്ചൻ പറ്റിയില്ല. ചാച്ചനൊന്നല്ല, ആർക്കും പറ്റില്ല.